പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Erumapetty service സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം കുണ്ടന്നൂർ താജ് പാലസിൽ നടന്നു. പൊതുയോഗത്തിൽ അംഗങ്ങൾക്ക് 8% ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പുതിയ ലോകക്രമവും രാജ്യക്രമവുമെല്ലാം കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് കേരളത്തിൽ പോകുമ്പോൾ അതിനനുസരിച്ച് ഉയരാൻ നമ്മുടെ ബാങ്കിന് ആകുന്നു എന്നുള്ളതാണ്.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു എസ് കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Bank secretary in charge M S Siddhan report അവതരിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P B Bibin, Tenny David, T B Bineesh, A M Ashraf, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുയോഗത്തിനോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
You are watching VCV News.